ഹരേ കൃഷ്ണ. രാശിചക്രത്തിലെ ആറാമത്തെ രാശിയായ കന്നിരാശി. കന്നിരാശിക്കാർക്ക് സെപ്റ്റംബർ മാസം എന്തെല്ലാം ഫലങ്ങളായിരിക്കും ഈ നവഗ്രഹങ്ങൾ തരിക? കന്നിരാശിയുടെ രാശിസ്വാമി ബുധനാണ്. നിങ്ങളുടെ ദാമ്പത്യം, സ്നേഹബന്ധം, ആരോഗ്യം, ശിക്ഷ, ജോലി, ബിസിനസ് ഈ മാസം എങ്ങനെയായിരിക്കും? വീഡിയോ കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട ഉപായവും അതുപോലെ തന്നെ ഒരു വാസ്തു ടിപ്പും ഉണ്ടായിരിക്കും. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. സെപ്റ്റംബർ മാസം നവഗ്രഹങ്ങളുടെ പ്ലേസ്മെന്റ് നോക്കാം. നിങ്ങളുടെ രാശിസ്വാമിയായ ബുധൻ 12-ാം ഹൗസിൽ, ഒന്നാം ഭാവത്തിൽ സൂര്യൻ, കേതു, ചൊവ്വ, ആറാമത്തെ ഭാവത്തിൽ രാഹു, ഏഴാമത്തെ ഭാവത്തിൽ ശനി, 10-ാമത്തെ ഭാവത്തിൽ വ്യാഴം, 11-ാമത്തെ ഭാവത്തിൽ ശുക്രനുമാണ്. നിങ്ങളുടെ ആരോഗ്യം, ഇമ്മ്യൂണിറ്റി ഒക്കെ നോക്കുന്നത് ഒന്നാം ഭാവം. ഒന്നാം ഭാവത്തെ രാശി സ്വാമിയായ ബുധൻ 12-ാം ഭാവത്തിലാണ്. അപ്പോൾ സെപ്റ്റംബർ 16 വരെ നിങ്ങൾക്ക് കുറച്ചൊന്ന് കെയർഫുള്ളായിട്ട് ഇരിക്കുക. അതുവരെ നിങ്ങൾക്ക് ജലദോഷം, ചുമ, അലർജിയൊക്കെ വരുന്നതിനുള്ള ഒരു സമയമാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ആഹാരം കൺട്രോൾ ചെയ്യുക. പുറത്തുനിന്നും ആഹാരം കഴിക്കുന്നവരൊക്കെ ശ്രദ്ധിച്ചു വേണം ചെയ്യാൻ. 15-ാം തീയതി കഴിഞ്ഞാൽ, അല്ല, 15-ാം തീയതി നിങ്ങളുടെ രാശിസ്വാമിയായ ബുധൻ ഒന്നാം ഭാവത്തിൽ വരുന്നു. ഈ സമയം നിങ്ങളുടെ ഇമ്മ്യൂണിറ്റിയൊക്കെ ഒന്ന് നല്ലപോലെ വർദ്ധിച്ച് നിങ്ങളുടെ പഴയ അസുഖങ്ങൾ ഉണ്ടായിരുന്നതൊക്കെയാണെങ്കിൽ അതെല്ലാം ഒന്ന് മാറി നല്ലൊരു സ്ട്രോങ് ആയിട്ട് വരുന്നതിനുള്ള സാധ്യതയാണ്. അപ്പോൾ ആദ്യത്തെ 2 വാരം നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. വിദ്യാഭ്യാസപരമായി നോക്കുകയാണെങ്കിൽ ഈ മാസം അനുകൂലം തന്നെ. പുതിയ അഡ്മിഷനോ അതുപോലെ തന്നെ എന്തെങ്കിലും ഗവൺമെൻറ് റിലേറ്റഡ് എന്തെങ്കിലും എക്സാമൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള റിസൾട്ട് കിട്ടുന്നതിനുള്ള സാധ്യതയാണ് കാണുന്നത്. സ്നേഹബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ ആണെങ്കിൽ സെപ്റ്റംബർ 10 വരെ കുറച്ചൊന്ന് കെയർഫുള്ളായിട്ട് ഇരിക്കുക. ഈ സമയം നിങ്ങൾക്ക് നിങ്ങളിലുള്ള പിടിവാശിയും നിങ്ങളിലുള്ള കുറച്ചുള്ളൊരു സംശയം ഒക്കെ ഉള്ളതൊക്കെ ഒന്ന് മാറ്റി നിർത്തുന്നത് വളരെ നല്ലതായിരിക്കും. സെപ്റ്റംബർ 10-ന് ശേഷം വളരെ അനുകൂലമായ സമയമാണ്. ഈ സമയം നിങ്ങൾ കുറച്ച് അകന്നിരിക്കുന്നവരാണെങ്കിൽ ഈ സമയം ആ വഴക്കുകളെല്ലാം മാറി നിങ്ങൾക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതിനുള്ള സാഹചര്യം തന്നെ സൃഷ്ടിക്കും. ഈ സമയം ആവശ്യമില്ലാത്ത കാര്യങ്ങളെ ചൊല്ലി മനസ്സിൽ സംശയമോ കോപമോ ഉണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് മാറി ഒരു നല്ല സാഹചര്യം വന്നു ചേരുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതം ഏഴാം ഭാവം, ഏഴാം ഭാവത്തിൽ ശനിദേവ്. ഈ സമയം